വ്യത്യസ്ത മേഖലകളിൽ വിജയം കൈവരിച്ച വ്യക്തിത്വങ്ങൾ അവരുടെ ജീവിതത്തിൽ ഫോളോ ചെയ്യുന്ന ചില ഹാബിറ്റ്സ് ഉണ്ട്, അവർ പിന്തുടരുന്ന ചില കാര്യങ്ങൾ. അതേക്കുറിച്ചാണ് ഇന്ന് എനിക്ക് നിങ്ങളുമായി പങ്കുവെക്കാനുള്ളത്. LEARNING AND SHARING Mohamed Iqbal ഷോയുടെ മറ്റൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. നമ്മുടെ സമൂഹത്തിൽ കാണുന്ന വ്യത്യസ്ത മേഖലകളിൽ കഴിവ് തെളിയിച്ചിട്ടുള്ള അല്ലെങ്കിൽ വിജയിച്ചിട്ടുള്ള വ്യക്തിത്വങ്ങൾ, ബിസിനസ്സിലാവാം, സ്പോർട്സിലാവാം, ആർട്സിലാവാം, സോഷ്യൽ ആക്ടിവിറ്റീസിലാവാം, നമ്മൾ കാണുന്ന പല മേഖലകളിൽ വിജയം കൈവരിച്ച വ്യക്തിത്വങ്ങൾ അവരുടെ ജീവിതത്തിൽ കൊണ്ടു നടക്കുന്ന ചില സ്വഭാവവിശേഷങ്ങളാണ് അവരെ ജീവിതത്തിൽ ആ വിജയങ്ങൾ എത്തിപ്പിടിക്കാൻ അവരെ പ്രേരിപ്പിച്ചിട്ടുള്ളത് അല്ലെങ്കിൽ അതിന് കാരണമായി തീർന്നിട്ടുള്ളത്. എന്തൊക്കെ ഹാബിറ്റ്സുകളായിരിക്കും അവർ ചെയ്തിട്ടുണ്ടാവുക? ഞാൻ കണ്ടു മനസ്സിലാക്കിയ അല്ലെങ്കിൽ പഠിച്ചു മനസ്സിലാക്കിയ പല ഭാഗങ്ങളിൽ നിന്ന് കിട്ടിയ ചില പോയിന്റുകളാണ് ഞാൻ പറയുന്നത്. അതിൽ ചില പോയിന്റുകൾ ആദ്യമായിട്ട് അവർ ചെയ്യുന്നത് ഒരു ഗോൾ സെറ്റ് ചെയ്യുക എന്നുള്ളതാണ്. എന്താണോ അവരുടെ ജീവിതത്തിലേക്ക് അവർക്ക് വേണ്ടത് ആ ലക്ഷ്യം അവർ കൃത്യമായിട്ട് സെറ്റ് ചെയ്യും. ആ സെറ്റ് ചെയ്തതിന് ശേഷം അതിലേക്ക് എത്തിച്ചേരാനുള്ള സ്ട്രാറ്റജികൾ അവരുണ്ടാക്കി വെക്കും. ആ സ്ട്രാറ്റജി വെച്ചിട്ടാണ് പിന്നെ അതിലേക്ക് എത്തിച്ചേരാൻ വേണ്ടി അവർ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അതാണ് ആദ്യമായിട്ട് അവർ ചെയ്യുന്നത്. ആദ്യമായിട്ട് ഒരു ഗോൾ സെറ്റ് ചെയ്ത് വെക്കുന്നു, എന്നിട്ടാണ് അവർ അടുത്ത ലെവലിലേക്ക് പോകുന്നത്. രണ്ടാമത് അവർ ചെയ്യുന്നത് അതിനെ അവർ വിഷ്വലൈസ് ചെയ്യാൻ ചെയ്യുന്നത്. എങ്ങനെ അത് എത്തിച്ചേരുന്ന ആ കാര്യങ്ങളെക്കുറിച്ചുള്ള ഒരു വിഷ്വലൈസേഷൻ, എന്താണ് അത് എത്തിച്ചേരുമ്പോൾ ഉണ്ടാവുന്നത്, അതിനെ കൃത്യമായിട്ട് മനസ്സിലാക്കി മനസ്സിലിട്ട് അതിനെ താലോലിച്ച് അത് നേടിയതായിട്ട് അവർ സ്വപ്നം കാണാൻ തുടങ്ങും. നമ്മുടെ അബുൽ കലാം പറഞ്ഞ മാതിരി ഉറങ്ങുമ്പോൾ കാണുന്നതല്ല സ്വപ്നങ്ങൾ, ഉറക്കം കെടുത്തുന്ന ആ സ്വപ്നങ്ങളാണ് അവർ കണ്ടുകൊണ്ടിരിക്കുക. അതിന്ന് എത്തിപ്പെടാൻ വേണ്ടിയുള്ള പ്രാരാബ്ദങ്ങളും പ്രശ്നങ്ങളും അത് എത്തിക്കഴിഞ്ഞതിന് ശേഷമുള്ള നേട്ടങ്ങളെക്കുറിച്ചും അത് അവരെ മുന്നിലേക്ക് വരുന്ന കാര്യങ്ങളെക്കുറിച്ചൊക്കെ അവർ ആ സ്വപ്നം കാണാൻ തുടങ്ങും. ഉദാഹരണത്തിന് അവരൊരു റോൾസ് റോയ്സ് വണ്ടി വാങ്ങിക്കണമെന്നാണ് സ്വപ്നം കാണുന്നുണ്ടെങ്കിൽ ആ വണ്ടിയുടെ അകത്തുള്ള ഇന്റീരിയർ, അതിന്റെ സീറ്റിങ്സ്, അതിലിരിക്കുമ്പോൾ ഉണ്ടാവുന്ന ഫീലിങ്സ്, അതിലെ ആ സ്റ്റിയറിങ്ങിൽ കൈവച്ചിട്ട് പോകുമ്പോൾ ചീറിപ്പാഞ്ഞു പോകുന്ന ആ വണ്ടിയുടെ അകത്തിരിക്കുന്ന ഫീലിംഗ്, ഈവൺ അതിന്റെ സീറ്റ് കവറിൽ നിന്ന് കിട്ടുന്ന സ്മെല്ല് പോലും അവർ എക്സ്പീരിയൻസ് ചെയ്ത് കൊണ്ടിരിക്കും. അങ്ങനെ നമ്മൾ സ്വപ്നം കാണാൻ തുടങ്ങുമ്പോൾ ഉള്ളൊരു പ്രത്യേകത എന്താ വെച്ചാൽ നമ്മുടെ ആ ലക്ഷ്യം നമ്മളിലേക്ക് വളരെ അടുത്തേക്ക് വന്നു തുടങ്ങും. വളരെ പെട്ടെന്ന് തന്നെ നമുക്കത് അച്ചീവ് ചെയ്യാൻ പറ്റും. ഇവരെപ്പോഴും ഒരു മെന്ററെ കൂടെ കൂട്ടും. ഇത്തരം ആളുകൾക്ക് എപ്പോഴും ഒരു മെന്റർ ഉണ്ടായിരിക്കും. നമ്മളൊരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, നമ്മളിങ്ങനെ മെന്ററിന്റെ അടുത്തേക്ക് പോകുന്ന അല്ലെങ്കിൽ അങ്ങനെ ഒരു പ്രപ്പോസൽ വെക്കുമ്പോൾ നമ്മളെ പിന്നിലേക്ക് വെക്കുന്ന വലിക്കുന്ന കുറെ ആളുകളുണ്ട്. ഏഹ് നിനക്ക് എന്തിനാണ് മെന്റർ, മെന്റർ ഇല്ലാത്ത എത്ര ആളുകൾ വിജയിച്ചിട്ടുണ്ട്, എല്ലാവരും മെന്റർ ഉണ്ടായിട്ടാണ് വിജയിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് നമ്മളെ പിന്നിലേക്ക് വലിക്കുന്ന കാര്യങ്ങളുണ്ട്. ഒരു കാര്യം മനസ്സിലാക്കുക, അതൊരു തരം ഈഗോ ആണ്. Your ego is not your friend, believe it, ego will destroy you. അപ്പൊ അതുകൊണ്ട് തന്നെ ഒരു മെന്റർ നമുക്ക് ഉണ്ടാവണം. ആര് നമുക്ക് വേണ്ട എന്ന് പറഞ്ഞാലും നമ്മൾ സ്വയം തീരുമാനിക്കേണ്ട ഒരു മെന്റർ വേണമെന്നുള്ളത്. കാരണം വളരെ അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ടെക്നോളജിയുടെ ഏറ്റവും കൂടുതൽ സ്പീഡിൽ വേഗത്തിലാണ് ലോകം ഓടിക്കൊണ്ടിരിക്കുന്നത്. ആ ലോകക്രമത്തിനൊപ്പം ഓടിയെത്തണമെങ്കിൽ നമുക്കൊരു മെന്റർ സഹായം അത്യാവശ്യമാണ്.
നമുക്ക് വേണ്ടി അദ്ദേഹം എല്ലാ കാര്യങ്ങളും പഠിച്ച് മനസ്സിലാക്കി ലോകത്ത് നടക്കുന്ന കാര്യങ്ങളിലെ എല്ലാ അപ്ഡേഷൻസും കൃത്യമായി നമുക്ക് എത്തിച്ചേരാനുള്ള ഒരാളെ ആവശ്യം നമുക്കുണ്ട്. അതല്ലാതെ നമ്മളതിനു വേണ്ടി പഠിക്കാൻ പോയി കഴിഞ്ഞാൽ അതിന് സ്പെൻഡ് ചെയ്യുന്ന സമയവും കാര്യങ്ങളും നമ്മുടെ ബിസിനസ്സിൽ ശ്രദ്ധിക്കേണ്ട സമയങ്ങളാണ് നമ്മൾ അതിന് വേണ്ടി മാറ്റി വെക്കേണ്ടി വരിക. അതുകൊണ്ട് ഒരു മെന്റർ സഹായം വളരെ അത്യാവശ്യമാണ്. ഇവർ ഫോളോ ചെയ്യുന്ന മറ്റൊരു കാര്യമാണ് റെസ്പോൺസിബിലിറ്റി. ഇവർ സ്വയം ഏറ്റെടുക്കും. എന്ത് കാര്യം ഉണ്ടായാലും എന്ത് പ്രശ്നങ്ങൾ വന്നാലും തൻ്റെ ബിസിനസ്സിൽ വരുന്ന പ്രശ്നങ്ങളുടെ എല്ലാ റെസ്പോൺസിബിലിറ്റിയും ഇവരെന്നെ ഏറ്റെടുക്കും. ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമ്മൾ കരുതും ഇവർ ഇങ്ങനെ എടുക്ക തീരുമാനം എടുക്കുന്ന ആളുകളൊക്കെ ഭയങ്കര ബോൾഡാണ് എന്നൊക്കെ നമ്മൾ പറയെങ്കിലും ഇവർക്കും ഭയപ്പാടും പേടിയൊക്കെ ഉള്ളവരാണ്. ചില തീരുമാനം എടുക്കുന്നതിന് മുമ്പ് ഇവർക്ക് ഭയങ്കര ഭയം ഉണ്ടായിരിക്കും. അത് എടുത്തു കഴിഞ്ഞാൽ എന്താവും എന്നുള്ളതൊക്കെ ഭയപ്പാടും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിലും പക്ഷേ അവരൊരു തീരുമാനത്തിലേക്ക് എത്തിക്കഴിഞ്ഞാൽ, തീരുമാനം എടുത്തു കഴിഞ്ഞാൽ ആ തീരുമാനത്തിൽ നൂറ് ശതമാനം ഉറച്ചു നിൽക്കും. അതുകൊണ്ട് തന്നെ അതിലെന്ത് വിജയപരാജയങ്ങളുണ്ടായാലും അതിൻ്റെ റെസ്പോൺസിബിലിറ്റി സ്വയം ഏറ്റെടുക്കുന്ന ഒരു സ്വഭാവം കൂടി അവർ കാണിക്കും. അതാണ് അവരെ വിജയത്തിലേക്ക് നയിക്കുന്നത്. കാരണം എടുക്ക തീരുമാനം എടുക്കാനുള്ള ഒരു ചങ്കൂറ്റം കാണിക്കുക, എടുത്ത തീരുമാനത്തിനോടൊപ്പം ഉറച്ചു നിൽക്കാൻ പറ്റുക. ഇത്തരത്തിൽ പ്രവർത്തിക്കുമ്പോഴാണ് അവർ അടുത്ത ലെവലിലേക്ക് പോകുന്നത്. അതുകൊണ്ട് തന്നെ പ്രത്യേകം ശ്രദ്ധിക്കുക, ഒരാളും ഒറ്റ രാത്രി കൊണ്ട് വിജയങ്ങൾ നേടിയിട്ടില്ല, ഒറ്റ രാത്രി കൊണ്ട് തകർന്നു പോയിട്ടുമില്ല. ചെറിയ ചെറിയ സ്റ്റെപ്പിലൂടെ മുന്നോട്ട് നീങ്ങിയിട്ടാണ് എല്ലാ വിജയങ്ങളും നേടിയെടുത്തിട്ടുള്ളത്. അതുകൊണ്ട് you don't decide your future, you decide your habits, your habits will decide your future. ഇത്തരത്തിലുള്ള സ്വഭാവവിശേഷങ്ങൾ നമുക്കും നമ്മുടെ ജീവിതത്തിൽ പകർക്കാൻ പറ്റുന്നതാണ്, നമുക്ക് അഡോപ്റ്റ് ചെയ്യാൻ പറ്റുന്നതാണ്. ഇത്തരത്തിലുള്ള സ്വഭാവവിശേഷങ്ങൾ നമ്മുടെ ജീവിതത്തിലും കൊണ്ടുവന്ന് വിജയിച്ചവരുടെ കൂട്ടത്തിൽ എത്താൻ നമുക്കും കഴിയട്ടെ എന്ന് ആത്മാർത്ഥമായി ആശംസിച്ചുകൊണ്ട് വീണ്ടും അടുത്ത ശനിയാഴ്ച മറ്റൊരു വീഡിയോയുമായി കാണാമെന്ന വിശ്വാസത്തോടെ ഏവർക്കും നല്ലൊരു ശുഭദിനം ആശംസിക്കുന്നു. Thank you, thank you so much. Keep supporting me.